പേര് സംസുദ്ദീൻ, വയസ്സ് 46, പന്നിങ്ങര, കോഴിക്കോട്. ഇതിന് വന്ന് ചെയ്തിരുന്നത് പിന്നെ ഈ ബിരിയാണി ഫീൽഡ് തന്നെയായിരുന്നു. ഹോട്ടലൊക്കെയാണ്, ബിരിയാണി ഫീൽഡായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രയാസം തോന്നുന്നു, എങ്ങനെ ബിരിയാണി നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാൻ കഴിയും, എങ്ങനെയൊക്കെയാണ് എന്താണെന്ന് നമ്മൾ അറിയില്ലല്ലോ, വേറൊരു ജില്ലയിലേക്ക് വരാനല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റി പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനല്ല കൂടുതൽ, എൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ പഠിപ്പിച്ചു തരാനാണ്. പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാനാണ് ചെയ്തത്. ഈ ഫീൽഡിലും മറ്റുള്ള ഫീൽഡുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
അതിൽ നിന്ന് വിചാരിച്ച ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ അത് ഓരോ പ്രയാസം കൊണ്ട് അങ്ങനെ പോയതാണ്.
ഇനി ആ,
പ്രതീക്ഷകൾ പലതും ഉണ്ട്. പക്ഷേ പിന്നെ നമ്മൾ ഈ ബിരിയാണി ഫീൽഡ് തന്നെ ആയിരിക്കും കൂടുതൽ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക.
ഉം.
ഇൻഷാ അല്ലാഹ് ഹോട്ടൽ ഫീൽഡ് തന്നെ ആയിരിക്കും. 4 ദിവസം കൊണ്ട് ബിരിയാണിൻ്റെ ഏകദേശം നമുക്ക് കാര്യങ്ങൾ, ബിരിയാണി, ചിക്കൻ, ബീഫ്, അതുപോലെ തന്നെ മന്തി റൈസ്, മന്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ പറ്റി. എനിക്ക് പറയാനുള്ളത് 4 ദിവസം ആവരുത് എന്നാണ്. 4 ദിവസം കുറവാണ് ശരിക്കും. അപ്പോൾ 4 ദിവസം കൊണ്ട് നമുക്ക് കുറച്ച് ബേസിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കുറച്ച് പഠിക്കാനും നമുക്ക് പറ്റിയിട്ടുണ്ട്.
മിനിമം ഒരു 10 അല്ലെങ്കിൽ 20
മിനിമം ഒരു 10-20 ദിവസം എന്തായാലും ഇതിന് വേണം. എന്നാലേ ഇത് പൂർണ്ണമായിട്ട് പഠിച്ചിട്ട് നമുക്കൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇനി വേറെ ജോലിക്ക് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ പരിപൂർണമായിട്ട് പഠിച്ചിട്ട് ഒരു 10-20 ദിവസം കൊണ്ട് അവർക്ക് നല്ല ജോലിക്ക് പോകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമാണ്. പരിപൂർണ്ണ 100% വിശ്വസിക്കാൻ നമുക്ക് ഉറപ്പാണ്, അത് ഉറപ്പാണ്. അങ്ങനെ ബിസിനസ്സിന് പോകുന്ന ആൾക്ക് പോവുകയും ചെയ്യാം, ജോലിക്ക് പോകാനുള്ള അതിനുള്ള സംവിധാനം സാറ് ഇവിടുന്ന് അതിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇവിടെയുള്ള കോഴ്സുള്ളത് തന്നെ സോഷ്യൽ മീഡിയ വഴിയാണ്, യൂട്യൂബ് വഴിയാണ് പിന്നെ അറിയുന്നത്.
ഇരിക്കുന്നത്.
തീർച്ചയായും ഇത് ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാൽ ഏതൊരു വ്യക്തിക്കും, സാധാരണക്കാരന് ഏതൊരു വ്യക്തിക്കും, ഇപ്പോൾ സാധാരണ ബിരിയാണിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾക്ക് പോലും ബിരിയാണി എന്താണെന്ന് അറിയാനും ബിരിയാണിനെ പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നതാണ്. തീർച്ചയായിട്ടും വളരെ ഉപകാരമുള്ള ഒരു കോഴ്സ് തന്നെയാണ്.
ഏതാൾക്കും എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോലും.
അതിന് ഏജ് ഒന്നുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ പരിപൂർണ്ണമായി ഭക്ഷണത്തിന് അറിയുന്ന ഒരു കുറച്ച് മെയിനുള്ള ആളുകളാണ്. ഏത് പ്രായമുള്ള ആൾ, കുട്ടികളായാലും ശരി, ഇത് പഠിക്കാൻ പറ്റുന്നതാണ് 100% ഉറപ്പാണ്.
ഇത്ര പ്രായക്കാർക്കെന്നൊന്നുമില്ല.
അങ്ങനെ കണക്കൊന്നുമില്ല പ്രായം. കാരണം ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം 10, 70, 70 ചില വയസ്സുള്ള ആളുകൾ വന്ന് ഇവിടെ പഠിച്ചെന്നാണ്. അത് വളരെ കാരണം ഇന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം. കാരണം പ്രായമുള്ള ആളുകൾ വന്ന് പഠിക്കണമെങ്കിൽ അതിന് അവർ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെത്രത്തോളം ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഭക്ഷണത്തിന് വേറൊരു രുചിയാണ്, വേറെ ടേസ്റ്റാണ്.
ഉം.
ഇപ്പം സാധാരണ ഇപ്പോൾ ഞങ്ങളൊക്കെ മലബാർ ഏരിയ, അതായത് കോഴിക്കോട് ജില്ലയിൽപ്പെട്ടാണ്. ആ ബിരിയാണിൻ്റെ സ്റ്റൈലല്ല ഈ ബിരിയാണി. ഈ ബിരിയാണി വ്യത്യസ്തമായ രുചിയുണ്ടെന്ന് തന്നെ.
അതായത് മറ്റുള്ളവർക്ക് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ രുചിയുണ്ട് ഭക്ഷണം. കാരണം ഇത് വേറൊരു സ്റ്റൈലിലാണ് ഇത് വരുന്നത്. ഇത് പ്രത്യേകമായി
അങ്ങനെ രുചി കൂടാൻ വല്ല കെമിക്കൽ യൂസ് ചെയ്തിട്ട്?
അതൊന്നുമില്ല, കെമിക്കലൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ളൊരു ബിരിയാണിയാണ്.
ഉം.
പല ബിരിയാണിയും കഴിച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ പിന്നെ ബിരിയാണി ഫീൽഡ് ആയതുകൊണ്ട് നമ്മൾ പല ഭാഗങ്ങളിലും പോയി പല ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അതിനൊരു വ്യത്യസ്തമായൊരു ബിരിയാണിയാണെന്ന് തന്നെ നമുക്ക് പറയാം. അത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ ചില ഭാഗങ്ങളിൽ ഓവറായിട്ട് പല സംഗതി ചേർക്കുന്നുണ്ട്. അതിന് വ്യത്യസ്തമായിട്ട് എനിക്ക് കാണാൻ പറ്റിയത് ഇവിടെ പഠിപ്പിക്കുന്ന രീതിയാണ്. പെട്ടെന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ഇതെന്താ പെട്ടെന്ന് കുടുങ്ങിയ മാതിരി നമുക്ക് തോന്നും. അത് നമുക്ക് പറയാലോ. പിന്നീടാണ് മനസ്സിലാക്കണേ ഇത് നമുക്കൊരു ക്ലാസ് തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ പെട്ടെന്ന് വന്ന് ഒന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ പിറ്റേന്ന് തന്നെ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തന്നെ നമ്മളത് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അത് വളരെ ഒരു എക്സ്പീരിയൻസ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ. അത് എവിടുന്ന് കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടാമത്തെ ദിവസം തന്നെ നമ്മൾ വന്ന് ഒന്ന് കണ്ട് നോക്കി പിടിക്കുമ്പോൾ തന്നെ നമ്മൾ രണ്ടാമത് പിന്നെ അടുപ്പിലേക്ക് കയറാറ് വളരെ മാറ്റം വരും. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് പിന്നെ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾക്ക് ഏത് അറിയാത്ത ഒരാൾക്ക് പോലും ഭക്ഷണത്തെ പറ്റി ഒന്നും ചെയ്യാൻ പറ്റാത്ത, അല്ല ഭക്ഷണവുമായി യാതൊരു ബന്ധമില്ലാത്ത, ഒരു ഗ്ലാസ് ചായ വരെ കാച്ചാൻ പറ്റാത്ത ആളുകൾ പോലും ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും ആ രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം ഒരു ഭക്ഷണ രീതി എങ്ങനെ ഉണ്ടാക്കുന്നത് അവിടെ തുടങ്ങി അത് ക്ലീൻ ചെയ്യുന്ന വരെ രീതിയിലാണ് സാർ അതിനെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്.
നിങ്ങളിപ്പോൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം കിട്ടിയിരിക്കണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിലാണിപ്പോൾ ദുഃഖത്തിലുള്ളത്. കാരണം 4 ദിവസം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു, ഇന്നെപ്പോലുള്ള ഏതൊരാളും ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ 20 ദിവസം ക്ലാസ്സിന് വളരെ വ്യക്തമായിട്ട് ഫുള്ള് പഠിക്കണം എന്നുള്ള അഭിപ്രായം. കാരണം ചില സാഹചര്യം കൊണ്ട് ചില ആളുകൾക്ക് പഠിക്കാൻ കഴിയില്ല. ഇപ്പോൾ 4 ദിവസം ആ കാര്യത്തിൽ ദുഃഖമുണ്ട്. യൂട്യൂബിൽ കൂടി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും യൂട്യൂബിൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, പല പ്രമുഖന്മാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരെ ആ ഭക്ഷണം നമ്മൾ കണ്ട് അത് കാണുകയാണ്. കണ്ടു പഠിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ആർക്കറിയാം, ഒന്നും മനസ്സിലാവില്ല. നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ മാത്രമേ ഭക്ഷണത്തിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ടേസ്റ്റും കാര്യങ്ങളൊക്കെ. ഹോട്ടൽ ഫീൽഡ് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ള വളരെ ഇത് പിന്നെ ഈ കോഴ്സിൽ എൻ്റെ അഭിപ്രായത്തിൽ ഓരോ മുതലാളിമാരും ഇതിൽ മനസ്സിലാക്കണം എന്നുള്ളതാണ് അഭിപ്രായം. കാരണം ഇത്
അതായത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ.
ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് ലാഭവും നഷ്ടവും നമ്മൾ കൂട്ടും സ്വാഭാവികമായിട്ട്.
ഉം. അതെ.
അതിൽ നിങ്ങൾക്കൊരു ചെറിയൊരു ലാഭം ഇത് മാറ്റിത്തരും എന്നുള്ള 100% ഉറപ്പാണ്. കാരണം ഇതിൻ്റെ മസാല രീതികൾ അതാണ്. കാരണം ഇതിൻ്റെ പണിക്കാരങ്ങ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ മസാലക്കൂട്ടുകൾ വളരെ നല്ല മസാലക്കൂട്ടാണ്. നിങ്ങൾ ഇത് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് പിന്നെ ഈ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്തോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. കാരണം എല്ലാ ആളുകൾക്കും ഒരു മാറ്റം വേണമല്ലോ. ചില നമുക്കറിയാം 100 ഹോട്ടലുണ്ടെങ്കിൽ ചിലപ്പം ഒരു 10-90 ഹോട്ടലും വളരെ നഷ്ടത്തിലായിരിക്കും.
ഉം, അതെ അതെ.
കാണാൻ നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ ഭക്ഷണം നമ്മൾ നന്നായിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രയാസമാണ്, ആ ഹോട്ടൽ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്.
ഉം.
പിന്നെ പ്രത്യേകമായിട്ട് എൻ്റെ ഹോട്ടൽ മറ്റു എൻ്റെ സഹോദരന്മാരുണ്ടെങ്കിൽ നിങ്ങളിവിടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയൊക്കെ അതിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, അതിന് നിങ്ങൾക്ക് ഒരു 10 പണിക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 7 പണിക്കാരാക്കി ചുരുക്കി നിങ്ങൾ കൊണ്ടുവരും. ആ ഭക്ഷണം നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു ഞാൻ പറഞ്ഞപ്പോൾ.
Buhari ഷെഫ് സാറെന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ വളരെ ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ, കാര്യങ്ങൾ മനസ്സിലാക്കി. അയാളെ പുഞ്ചിരി തന്നെ മതി ശരിക്കും. നമ്മൾ ഉള്ളത് പറയണല്ലോ, പുഞ്ചിരിയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പുഞ്ചിരി തന്നെ വേണ്ടത്. അത് നല്ല കാര്യങ്ങൾ വ്യക്തമാക്കി നമുക്ക് തന്നിരിക്കണം, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കണം. തന്നെ ടേണിംഗ് പോയിന്റാണ് എൻ്റെ അഭിപ്രായത്തിൽ. ബിരിയാണി ഉണ്ടാക്കൽ തന്നെ അതൊരു അത്ഭുതം തന്നെയാണ്. കാരണം നമ്മളൊക്കെ പറയുന്ന ഒരു 5-6 മണിക്കൂർ നമ്മൾ ആ ഒരു ബിരിയാണി വേണ്ടി മല്ലിടുമ്പോൾ നമ്മുടെ ഒരു 2 മണിക്കൂർ കൊണ്ട് ബിരിയാണി ആവാണ്. അത് വലിയൊരു അത്ഭുതമാണ്. ഇന്നത്തെ കാലത്ത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നത്.
എത്ര കിലോ വരെ?
അത് നമ്മൾ വെക്കണ മാതിരിയാണ്. ഇപ്പോൾ 10 കിലോനാണെങ്കിൽ നമ്മളിപ്പം സാധാരണ ഗതിയിൽ 10 കിലോ ബിരിയാണി വെക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ രണ്ടാളൊക്കെ വേണ്ടി വരും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു 10 കിലോ ബിരിയാണി വെക്കാൻ ഒരാൾ മതി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ പഠിച്ചതിന് ശേഷം.
ഉം. പഠിച്ചതിന് ശേഷം.
ശരിക്കും ഒരു സാധാരണക്കാരന് വന്ന് ഇവിടെ പിന്നെ ഇത് അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇതായിട്ട് മുന്നോട്ട് പോകാൻ 10-20 ദിവസം ക്ലാസ് എടുത്ത് അത് വളരെ ക്ലാസ്സിനെ പറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇതുണ്ടാക്കി പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല ജോലിക്ക് പോകാനോ കഴിയും. കാരണം ഒരു ബിസിനസ് നടത്താനും നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും എന്നുള്ളതാണ് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ അതാത് കാലഘട്ടത്തിൽ പിന്നെ ഭക്ഷണ രീതി മാറിക്കൊണ്ടേയിരിക്കും. കാരണം ഓരോ കാലഘട്ടത്തിൽ ഭക്ഷണം കുറേ കഴിയുമ്പോൾ ഇപ്പോൾ ബിരിയാണിയാണ്, ബിരിയാണിൻ്റെ സമയമാണ്, ഓരോ ഭക്ഷണം മാറുന്നതനുസരിച്ച് തീർച്ചയായും അത് പുതിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും വരാനുള്ള ആഗ്രഹം വളരെ കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ ഭക്ഷണം പഠിച്ച മന്തി, അതുപോലെ തന്നെ biryani, chicken biryani, beef biryani, mandi, Hydrabadi biriyani.
Thalassery പഠിക്കും.
Thalassery തീർച്ചയായിട്ടും 10-20 ദിവസമാണെങ്കിൽ പരിപൂർണമായി ഒരു പരിപൂർണ്ണ ഷെഫായിട്ട് മാറാൻ കഴിയുന്നതാണ്.
ഉം.
ഉണ്ട് ഇല്ലാന്ന് ഞാൻ പറയുന്നത്, എന്നാലും ഞാൻ പറയുന്നത് 10-20 ദിവസം ക്ലാസ്സിൽ പരിപൂർണ്ണമായാൽ നമുക്ക് പരിപൂർണ്ണയിലൊക്കെ കംപ്ലീറ്റ് ആവാൻ എന്നാലും ഒരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ലെവലിൽ.
ആ ഒരു കംപ്ലീറ്റ് ആയ.
കാരണം ഭക്ഷണം നമ്മൾ പിന്നെ നല്ല ഭക്ഷണം കൊടുക്കുക, ആളുകളായിട്ട് നല്ല പെരുമാറുക, അതുപോലെ തന്നെ ഒരു ഹോട്ടൽ നടത്തുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ അത് നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ളൊരു ഉപദേശം. അത് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നടക്കും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
ഉം.
സ്ഥാപനത്തിൽ മാറ്റങ്ങൾ വരണം. കാരണം വെച്ചാൽ ഇതൊന്ന് വിപുലീകരിക്കാനുള്ള സംവിധാനം. കാരണം ഇത്രയും ആളുകൾ വരുമ്പോൾ, കൂടുതൽ ആളുകൾ വരുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ സ്ഥാപനം മതിയാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം.
കാരണം ഒന്നും കൂടി വിപുലീകരിക്കുന്ന ഏറ്റവും നന്നാവുന്നതാണ്, മറ്റുള്ളവർക്ക് ഉപകാരമാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ആ ആ.
ഭക്ഷണം നല്ല ക്വാളിറ്റിയിലാണ്, ഭക്ഷണം നല്ല ടേസ്റ്റാണ്, ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാം.
ഉം. ഉം.
ഈ സ്ഥാപനത്തിൽ വന്ന സമയത്ത് നമുക്ക് തോന്നിയിരിക്കുന്നു പെട്ടെന്ന് ഇതെന്താണ്, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നുള്ളത്. സത്യത്തിൽ ഇവിടുത്തെ സ്റ്റാഫുകൾ ഇവരൊക്കെ നമുക്ക് ഇവരെ എന്തെങ്കിലും കാരണം പറയാലോ, നമ്മളൊരു ഏത് സമയത്ത് പഠിക്കാൻ പോയാലും പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും നേരിടുന്നതാണ്. പക്ഷെ അവിടെ നിന്നില്ല, എല്ലാ സ്റ്റാഫുകളും വളരെ നല്ല രീതിയിൽ ഒരു എന്താ പറയുക ഫ്രണ്ട്ലി മൂഡിലാണ് എല്ലാവരും കഴിഞ്ഞിരുന്നത്. വന്ന ആളുകളും അതേമാതിരി തന്നെ, നമ്മളെ റൂമിലുള്ള ആളുകളും മറ്റുള്ള റൂമിലുള്ള ആളുകളും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരികയും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടുത്തെ മുൻകൈ ആളുകളൊക്കെ ഇപ്പോൾ ഇവിടെ ആളുകളിപ്പം ഇവിടുന്ന് പോയിക്കിന് 2-3 ആൾക്കാർ ഹോട്ടലിലൊക്കെ പോയി വന്ന് അവരൊക്കെ വളരെ നല്ല രീതിയിൽ, നല്ല പ്രായമുള്ള ആളുകളുണ്ട്, നമ്മളെപ്പോലെ പിന്നെ യുവാക്കളുമുണ്ട്, ആളുകളുണ്ട്, നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് ഇങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്യണം. അതുകൊണ്ട് എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് 2-3 ദിവസം കൊണ്ട് നമുക്ക് മൈൻഡിലേക്ക് കയറ്റാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ എനിക്കൊരൊറ്റ ഉപദേശമുള്ളൂ, പിന്നെ വരുന്ന ആളുകൾ കൂടുതലും 10-20 ദിവസം കൂടെ നിന്ന് പഠിക്കാനുള്ള സംവിധാനമായിട്ട് വരണം എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾക്ക് 100% അതിന് മാർക്ക് ലഭിക്കും, ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് എവിടെ പോയാലും ജോലി കിട്ടുകയും, കാരണം നമുക്ക് ഭക്ഷണമാണ് എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് ഭക്ഷണത്തിൻ്റെ ഒരു യുഗമാണ്. എല്ലാവരും ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്നൊരു യുഗത്തിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് അത് ഒരു നല്ലൊരു ഗുണമായിരിക്കും. അതുകൊണ്ട് ഇവിടെ പഠിക്കുക, ബിസിനസ് ചെയ്യാനുള്ളവർക്ക് അതിൻ്റെ ലെവലിൽ ബിസിനസ് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.